നമസ്കാരം, Janayugom പൊളിറ്റി പ്രോബിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട നിയമം ചോദ്യം ചെയ്തുള്ള ഹർജികൾ പരിഗണിക്കുന്നത് 2025 മാർച്ച് 19-ലേക്ക് മാറ്റിയിരിക്കുകയാണ് സുപ്രീം കോടതി. ഹർജിക്കാരായ അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റീഫോംസിനു വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് പ്രശാന്ത് ഭൂഷൺ ഹർജികൾ അടിയന്തിരമായി പരിഗണിക്കണമെന്ന ആവശ്യം ആവർത്തിച്ചു. നിയമത്തിന് എതിരായ ഹർജികൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ള കാര്യം കണക്കിലെടുക്കാതെ കേന്ദ്ര സർക്കാർ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറെയും തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെയും ഒക്കെ നിയമിച്ചു. രാജ്യത്തെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തെ സ്വാധീനിക്കുന്ന, ബാധിക്കുന്ന പ്രധാന വിഷയമാണിതെന്ന വസ്തുതയും കണക്കിലെടുത്ത് കേസ് അടിയന്തരമായി പരിഗണിക്കണം. ഈ വിഷയത്തിൽ തീരുമാനമെടുക്കുവാൻ കോടതിക്ക് ഒരു മണിക്കൂർ പോലും വേണ്ടിവരില്ലെന്നും പ്രശാന്ത് ഭൂഷൺ വാദിച്ചു. എന്നാൽ കേസ് അടിയന്തരമായി പരിഗണിക്കാൻ ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബഞ്ച് വൈമുഖ്യം പ്രകടിപ്പിച്ചു. കേസ് മാറ്റിവെക്കുകയാണെന്നും ഇനി മാർച്ച് 19-ന് മാത്രമേ സാവകാശമുള്ളൂവെന്നും കോടതി പ്രതികരിച്ചു. 2023 ഡിസംബറിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെയും തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെയും നിയമനം, സേവന കാലാവധി, സേവന വ്യവസ്ഥകൾ, നിയമത്തിന്റെ സാധുതയാണ് ഹർജിക്കാർ ചോദ്യം ചെയ്തിട്ടുള്ളത്. തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ നിയമനത്തിനായുള്ള സെലക്ഷൻ കമ്മിറ്റിയിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ കൂടി അംഗമാക്കണമെന്ന അനൂപ് ബർണവാൾ കേസിലെ ഭരണഘടനാ ബഞ്ചിന്റെ സുപ്രധാന വിധി മറികടക്കാനാണ് കേന്ദ്ര സർക്കാർ തിടുക്കപ്പെട്ട പുതിയ നിയമം കൊണ്ടുവന്നിട്ടുള്ളത്. ഈ നിയമം അനുസരിച്ച് സെലക്ഷൻ കമ്മിറ്റിയിൽ ചീഫ് ജസ്റ്റിസിനെയും അംഗമാക്കണമെന്ന നിർണായക വ്യവസ്ഥ ഒഴിവാക്കി. സെലക്ഷൻ കമ്മിറ്റിയിൽ പ്രധാനമന്ത്രിയും അദ്ദേഹം നാമനിർദ്ദേശം ചെയ്ത കേന്ദ്രമന്ത്രി, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് എന്നിവർ അംഗങ്ങളായാൽ മതിയെന്നാണ് പുതിയ നിയമം. എന്നാൽ ആഭ്യന്തരമന്ത്രി അമിത്ഷയുടെ വിശ്വസ്തനെന്ന വിശേഷണമാണ് പുതിയ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറിനുള്ളത്. തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി 2024 മാർച്ചിൽ നിയമിതനായ അദ്ദേഹം ഒരു വർഷം തികയും മുമ്പ് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി. 2029 ജനുവരി 26 വരെ ആ പദവിയിൽ തുടരാം. 2027 രാഷ്ട്രപതി ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പും 20ഓളം നിയമസഭാ തെരഞ്ഞെടുപ്പുകളും ഗ്യാനേഷ് കുമാറിന്റെ മേൽനോട്ടത്തിൽ നടക്കും. 2029 ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾക്കും തുടക്കമിടണം. 1988 ബാച്ച് കേരള കേഡർ IAS ഉദ്യോഗസ്ഥനായ gyanesh kumar അമിത്ഷയ്ക്ക് കീഴിലുള്ള സഹകരണ മന്ത്രാലയത്തിന്റെ സെക്രട്ടറിയായാണ് വിരമിച്ചത്. ആഭ്യന്തര മന്ത്രാലയം അഡീഷണൽ സെക്രട്ടറിയായി പ്രവർത്തിക്കുമ്പോൾ ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കുന്നതിലും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിലായി വിഭജിക്കുന്നതിലും നിർണായകമായ പങ്ക് വഹിച്ചയാളാണ് gyanesh kumar എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ജമ്മു കാശ്മീർ പുനഃസംഘടനാ ബിൽ രൂപീകരണത്തിലും അദ്ദേഹം നേതൃത്വം നൽകിയെന്നും പറയപ്പെടുന്നു. രാമജന്മഭൂമി ക്ഷേത്ര ട്രസ്റ്റ് രൂപീകരിക്കുന്നതിലും പങ്കാളിയായി. ഹരിയാന ചീഫ് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് 3 മാസം മാത്രം പൂർത്തിയായ ഘട്ടത്തിലാണ് 1989 ബാച്ച് IAS ഉദ്യോഗസ്ഥനായ വിവേക് ജോഷി തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി നിയമിക്കപ്പെടുന്നത്. കേന്ദ്ര ഡെപ്യൂട്ടേഷനിലായിരുന്ന ജോഷി ഹരിയാന സർക്കാരിന്റെ അഭ്യർത്ഥന പ്രകാരമാണ് മാതൃ കേഡറിലേക്ക് തിരിച്ചെത്തിയത്. സംസ്ഥാന സർവീസിലേക്ക് തിരിച്ചു പോകും മുമ്പ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കീഴിലുള്ള പേഴ്സണൽ വകുപ്പിൽ സെക്രട്ടറിയുമായിരുന്നു. കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണത്തെ പ്രശംസിച്ചത് ശരിയല്ലെന്ന സംസ്ഥാന കോൺഗ്രസ് നേതാക്കളുടെ നിലപാട് തള്ളി കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം കൂടിയായിരിക്കുന്ന ശശി തരൂർ MP. വ്യവസായ മേഖലയിൽ കേരളം കൈവരിച്ച കുതിപ്പിനെ പ്രശംസിച്ചത് കൃത്യമായ സ്ഥിതിവിവര കണക്കുകളുടെ അടിസ്ഥാനത്തിലാണെന്ന് തരൂർ ആവർത്തിച്ചു പറയുന്നു. തന്നെ വിമർശിക്കാനെങ്കിലും കേരളത്തിലെ നേതാക്കൾ ഒന്നായതിൽ വളരെ സന്തോഷമുണ്ടെന്നാണ് തരൂർ പരിഹാസ രൂപേണ പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ രാഹുൽ ഗാന്ധിയെ കണ്ട തരൂർ കേരളത്തിലെ വ്യവസായ മുന്നേറ്റത്തെ പ്രശംസിച്ചത് എന്ത് കാരണങ്ങളാലാണെന്ന് വിശദീകരിച്ചിരുന്നു. കാര്യങ്ങൾ മനസ്സിലാക്കാതെയാണ് സംസ്ഥാന കോൺഗ്രസ് നേതാക്കളുടെ വിമർശനമെന്നും വളഞ്ഞിട്ട് ആക്രമിക്കുന്നതിൽ കടുത്ത അതൃപ്തിയുണ്ടെന്നും അദ്ദേഹം രാഹുലിനെ അറിയിച്ചു. കോൺഗ്രസിനുള്ളിൽ അവഗണിക്കപ്പെടുന്നുവെന്നും പരാതിപ്പെട്ടു. അടിസ്ഥാനരഹിതമായ വിമർശനങ്ങൾ കാര്യമാക്കേണ്ടതില്ലെന്നും കോൺഗ്രസുമായി ചേർന്ന് മുന്നോട്ട് പോകണമെന്നും രാഹുൽ ആവശ്യപ്പെട്ടതായിട്ടാണ് പറയപ്പെടുന്നത്. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് തരൂർ തന്റെ നിലപാട് ആവർത്തിച്ചു പറഞ്ഞത്. കേരളത്തിലെ വ്യവസായ മുന്നേറ്റവുമായി ബന്ധപ്പെട്ട കണക്കുകൾ LDF സർക്കാർ പുറത്തുവിട്ടതല്ല. ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം റിപ്പോർട്ടിൻ്റെയും is of doing business റാങ്കിങ്ങിൻ്റെയും അടിസ്ഥാനത്തിലാണ് കേരളത്തിൻ്റെ നേട്ടങ്ങളെ പ്രശംസിച്ചത്. ഈ കണക്കുകളിൽ മാറ്റം വന്നാൽ താനും നിലപാടിൽ മാറ്റം വരുത്താം. ലേഖനം കേരളത്തിന് വേണ്ടിയാണ്, താൻ കേരളത്തിനൊപ്പവും ആണെന്നും തരൂർ അഭിപ്രായപ്പെട്ടു. ഇതിനിടെ തരൂരിനെ പരിഹസിച്ച് വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan. ഞങ്ങളെല്ലാവരും ശശി തരൂരിൻ്റെ അത്രയും വലിയ ആൾക്കാരല്ലല്ലോ, അദ്ദേഹത്തെ ശാസിക്കേണ്ടതും തിരുത്തേണ്ടതും ഹൈക്കമാൻഡ് ആണെന്നുമാണ് സതീശൻ പരിഹാസരൂപേണ പറഞ്ഞത്. അതേസമയം കോൺഗ്രസിലെ തർക്കങ്ങൾ UDFിനെ ദുർബലമാക്കുന്ന ആശങ്കയിൽ ഹൈക്കമാൻഡിനെ നേരിൽ കാണാൻ ഒരുങ്ങുകയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് നടന്ന ലീഗിന്റെ നേതൃയോഗത്തിലാണ് തീരുമാനം. കോൺഗ്രസ് നേതാക്കൾക്കിടയിലെ തമ്മിലടിയും അഭിപ്രായ ഭിന്നതയും UDFിനെ ശിഥിലമാക്കിയെന്ന് മുസ്ലിം ലീഗ് നേതൃയോഗത്തിൽ വിമർശനമുണ്ടായി.
പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ കോൺഗ്രസ് നേതൃത്വം തുടരുന്ന അലംഭാവം തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്ന് നേതാക്കൾ തുറന്നടിച്ചിരിക്കുകയാണ്. കോൺഗ്രസിലെ ഭിന്നത UDFിന്റെ കെട്ടുറപ്പിനെ ബാധിച്ചിട്ടുണ്ടെന്ന് മാധ്യമങ്ങളെ കണ്ട ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാമും അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി PK കുഞ്ഞാലിക്കുട്ടിയും സമ്മതിച്ചു. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ തരൂരിനെതിരെ രംഗത്ത് വന്നപ്പോഴും ഹൈക്കമാൻഡ് തരൂരിനൊപ്പമായിരുന്നു. നിലവിൽ നേതാക്കൾ പരസ്പരം ഏറ്റുമുട്ടുകയാണ്. തിരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യത്തിൽ ഇത്തരം നിലപാടുകൾ UDFിനെ ബാധിക്കുമെന്നതാണ് ലീഗിന്റെ ആശങ്ക, ഒപ്പം കോൺഗ്രസ് പ്രവർത്തകരുടെയും. Janayugom പൊളിറ്റി പ്രോബിന്റെ മറ്റൊരധ്യായത്തിൽ വീണ്ടും കാണും വരെ നമസ്കാരം.